ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിന് ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയാണ്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നോക്കുന്നത് അഖിലേനെയാണ് കേട്ടോ, ഗൗതം. അപ്പോൾ അഖിലെ കാണുന്നില്ല, ഇപ്പോൾ അവിടെ പോയിരിക്കുക, ഒരു രക്ഷയില്ലല്ലോ. ഇപ്പോൾ എന്നോട് പറയാതെ എങ്ങോട്ടാണ് പോയത്? ഇനി ഒന്ന് വിളിച്ചു നോക്കാം, ഇനി കാർത്തിക്കിനെ കാണാൻ പോയത് വല്ല ആയിരിക്കുമോ? അപ്പോൾ വേഗം തന്നെ ഫോൺ എടുത്ത് വിളിക്കുകയാണ്. വിളിച്ചപ്പോഴത്തേനും ഫോൺ എടുത്തില്ല കേട്ടോ അഖില. ഞാൻ വിളിച്ചിട്ട് അവള് ഫോൺ എടുത്തില്ല അല്ലേ? അപ്പോൾ അവള് കാർത്തിക്കിനെ കാണാൻ പോയത് തന്നെയാ. കാണിച്ചു തരാടി നിന്നെ ഞാൻ, നിന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ കാർത്തിക്കിനെ നിങ്ങളുടെ കള്ളക്കളി ഞാൻ പൊളിച്ചടുക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ഗൗതം കലി പൂണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ കാഞ്ചനയെയും പ്രഭേനെയും അഞ്ജലിനെയാണ്. അപ്പം അഞ്ജലി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മായി അമ്മേനെയും നാത്തൂനെയൊക്കെ ഊട്ടിക്കുകയാണ്. എന്നിട്ട് എങ്ങനെയുണ്ട് ഫുഡ്, കൊള്ളാവോ എന്ന് ചോദിച്ചു. സൂപ്പറല്ലേ, കൊള്ളാം. അർജുൻ വരാൻ വൈകുവോ? അറിയില്ല മോളെ, എന്തായാലും നീ അവൻ വന്നിട്ട് പോയാൽ മതി. അല്ല, മീനു എവിടെ കാണുന്നില്ലല്ലോ? മുറിയിലിരുന്ന് കരയുന്നുണ്ടാവും പാവം എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ അട്ടഹസിച്ച് ചിരിക്കുകയാണ് കേട്ടോ. ഹാ ഹോ, എന്താണേലും തൃപ്തിയായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ ഫുഡൊക്കെ എടുത്തു വെച്ചു. അതിനുശേഷം ഇതെല്ലാം കഴിഞ്ഞ ശേഷം മീനു അങ്ങോട്ടേക്ക് എത്തുകയാണ്. മീനു വരുന്ന കണ്ടിട്ട് ദേ അമ്മേ അവള് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അഭിനയം കാഴ്ചവെക്കണമല്ലോ. നേരെ പ്രഭ ഓടി വന്നു. ഓടി വന്നിട്ട് നമ്മുടെ അഞ്ജലിയുടെ അടുത്തേക്ക് വന്നിട്ട്, അല്ല മരുമോളെ, ശരിക്കും പറഞ്ഞാൽ നീ എന്താ ഭക്ഷണം കഴിക്കണില്ലേ മോളെ? അത് പിന്നെ ഞാൻ അർജുൻ വന്നിട്ട് കഴിച്ചോളാം അമ്മേ. അർജുൻ വന്നിട്ട് അവന് വിളമ്പി കൊടുത്തിട്ട് അവൻ കഴിച്ച ശേഷം അവൻ കഴിച്ച പാത്രത്തിൽ തന്നെ എനിക്ക് കഴിക്കണം. ഓ, അതിനാണോ നീ വെയിറ്റ് ചെയ്യുന്നത്? ഉം അതെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ ചിരിക്കാണ് കേട്ടോ. ആ, വിശക്കുന്നില്ലേ നിനക്ക്? പിന്നല്ലാതെ വിശക്കുന്നൊക്കെയുണ്ട്. എത്ര വിശന്നാലും അർജുൻ വന്നിട്ടേ ഞാൻ കഴിക്കുള്ളൂ. ഓഹോ, അങ്ങനെയാണല്ലേ. അല്ല, നിങ്ങൾ കഴിച്ചല്ലോ അല്ലേ? ഉം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം ഉറങ്ങുന്ന ഒരു പണിയുണ്ട്. ഞങ്ങൾ അല്പസമയം മയങ്ങിയിട്ട് വരാം. നീ അവനെയും കാത്ത് എവിടെ ഇരുന്നോ? വാമ്മേ. അയ്യോ, എനിക്ക് ഉറങ്ങാനൊന്നും സമയമില്ല, കുറേ അലക്കാനുണ്ട്. അയ്യോ, അർജുൻ്റെ ഡ്രസ്സാണോ? ഞാൻ അലക്കിക്കോളാം, അമ്മ പോയി കിടന്നു എന്ന് പറഞ്ഞു. അയ്യോ, അതൊന്നും വേണ്ട മരുമോളെ, അതൊന്നും ശരിയാവില്ല. വേണം, അർജുൻ വരുന്നതിന് മുൻപ് എല്ലാം അലക്കിയിട്ടേക്കാം. വന്നാ പിന്നെ അതും ഇതും പറഞ്ഞ് സമയം പോണത് അറിയില്ല, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അപ്പൊ കാഞ്ചന ഒരു ഒന്നന്തരം പണിയൊക്കെ കൊടുത്തു. ഇവരിപ്പം നേരെ അഞ്ജലി റൂമിലേക്ക് കയറി ചെല്ലുകയാണ്, മീനുവിൻ്റെയും അർജുൻ്റെയും റൂമിലേക്ക്. അപ്പം നേരെ അകത്തേക്ക് കയറി ചെന്നു. ഇത് കണ്ടിട്ട് മീനുവിന് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം മീനു അകത്തേക്ക് കയറി ചെന്നുണ്ടെങ്കിൽ തന്നെ ഇതെന്താ കാണിക്കുന്നത്, നീ അവിടെ ഇട എന്ന് പറഞ്ഞു. ഇത് ഞാൻ അലക്കാൻ കൊണ്ടുപോവാ. അതിന് അവൻ താലി കെട്ടിയ ഞാനിവിടെയുണ്ട്, മനസ്സിലായോ? കുറേയായി ക്ഷമിക്കുന്നു, ഇടടി ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ കയ്യിലിരുന്ന തുണിയെല്ലാം വാങ്ങിച്ച് ബലമായിട്ടിങ്ങ് വാങ്ങിച്ചു കേട്ടോ മീനു. മീനുവിൻ്റെ സകല ക്ഷമയും നശിച്ചു എന്ന് പറയാം. നിന്നെ എന്ത് വേണമെന്ന് എനിക്കറിയാം, ഇറങ്ങിക്കോണേ ഈ വീട്ടിൽ നിന്ന്, വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഇവളുടെ കൈക്ക് പിടിച്ച് വലിച്ചു കൊണ്ടുപോയി മുറ്റത്തേക്ക് ഒരൊറ്റ തള്ളങ്ങ് വെച്ച് കൊടുത്തു മീനു.
എന്നിട്ട് മീനു ഇങ്ങനെ നിൽക്കുകയാണ് ഭദ്രകാളി നിൽക്കുന്നത് പോലെ. പോയിക്കോ ഈ വീട്ടിൽ നിന്ന്, ഇനി മേലിൽ നിന്നെ ഇവിടെ കണ്ടേക്കല്ല. അപ്പോഴാണ് നമ്മുടെ പ്രഭയും കാഞ്ചനയും ഓടി വരുന്നത്. അയ്യോ ഡി, എന്താടി നീ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. എടി നിന്നെ എൻ്റെ കൺമുന്നിലെങ്ങാനും നീ പെട്ടാ. അത് പറയാൻ നീ ആരടി? ഇതെൻ്റെ വീടാ, മനസ്സിലായോ നിനക്ക്? എന്നെ കാണാനും എൻ്റെ മോനെ കാണാനും ഇനിയും അവൾ ഈ വീട്ടിൽ വരും. വരണ്ടെന്ന് പറയാൻ നീ ആരാ? ഞാൻ ഇവിടുത്തെ മരുമകളാ, മനസ്സിലായോ അമ്മയ്ക്ക്? നിങ്ങളുടെ മകൻ ഒരുത്തൻ കെട്ടിയ താലിയാ എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്നത്, അറിയോ നിങ്ങക്ക്? ഇതെൻ്റെ കഴുത്തിൽ ഉള്ളിടത്തോളം കാലം എനിക്കിവിടെ അധികാരമുണ്ട്, അവകാശമുണ്ട്, മനസ്സിലായോ? ദേ ഇവളെ പോലെയുള്ളവരെ ഈ വീട്ടിൽ അഴിഞ്ഞാടാനായിട്ട് ഞാൻ വിടില്ല. അഴിഞ്ഞാടാനോ? അതിന് മാത്രം എന്താ ഇവള് കാണിച്ചത്? അർജുന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാനായി ഭാര്യയായ ഞാനുണ്ട്, ഇവളുടെ ആവശ്യമില്ല. കുറേയായി ഞാൻ ക്ഷമിക്കുന്നു, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഒരമ്മയും മരുമകളും വന്നിരിക്കുന്നു. ഛേ, നാണമുണ്ടോ? മരുമകളെ മരുമകളെ എന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ. ഏത് വകയിലാ നിങ്ങൾക്ക് മരുമകളായത്? പറയാ, നിങ്ങളുടെ മൂന്ന് ആൺമക്കളിൽ ആരെങ്കിലും ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടോ? പറയാനാ പറഞ്ഞത്. എന്നാ നിങ്ങൾ മിണ്ടാ നിൽക്കുന്നത്? അപ്പൊ ഓറഞ്ഞ തുള്ളിട്ടോ, എങ്കി ആ താലി ഒന്ന് കാണിക്കാൻ പറ, എന്താ മിണ്ടാ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അഞ്ജലി ഇങ്ങനെ തിരിഞ്ഞു കേട്ടോ മീനു അഞ്ജലി അടുത്തേക്ക്. അർജുൻ കെട്ടിയ താലി നിന്റെ കഴുത്തിലുണ്ടെങ്കിൽ കാണിക്കടി, ആ നിമിഷം ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകാം എന്ന് പറഞ്ഞു മീനു. അപ്പം നിൽക്കണം, ഒരു സ്വർണ്ണ താലി അർജുൻ എൻ്റെ കഴുത്തിൽ കെട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സുകൊണ്ട് എന്നേ അവൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞു. നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുൻപ് തന്നെ മനസ്സുകൊണ്ട് അവൻ ഭാര്യയാക്കിയിരുന്നടി. നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞു മീനു. നീ ഒരു ഫ്രോഡാ, എന്തും വിളിച്ചു പറയുന്ന, എന്തും ചെയ്യുന്ന, എന്തിനു വേണ്ടിയിട്ടും സ്വന്തമായിട്ട് താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് വേഷവും കെട്ടുന്ന നീ പറയുന്ന കേൾക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ല, പൊയ്ക്കോ എന്നെ മുന്നിന്ന് എന്ന് പറഞ്ഞിട്ട് മീനു നേരെ അകത്തേക്ക് കയറി പോവാണ്. കേൾക്കണം എന്ന് പറഞ്ഞു അഞ്ജലി. നീ കേട്ടേ പറ്റൂ, നീ പോവാൻ വരട്ടെ എന്ന് പറഞ്ഞ മീനുവിൻ്റെ അടുത്ത് ചെന്നു. നീ കേൾക്കണം, കേട്ടേ പറ്റുള്ളൂ, നീ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞെന്ന് നീ എന്താന്ന് മനസ്സിലാക്ക് നീ ആദ്യം. അർജുനും ഞാനും ഫ്രണ്ട്സും മാത്രമല്ല, ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാ. എൻ്റെ എൻ്റെ എല്ലാം എല്ലാമാണ് അർജുൻ. അവന് ഞാനും അങ്ങനെ തന്നെയാ മീനു. അങ്ങനെ വരാൻ വഴിയില്ല, ഞാൻ സത്യമാ പറയുന്നത് എന്ന് ഉടനെ അഞ്ജലി പറയാണ്. ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങൾ ആദ്യമായി പ്രണയത്തിലാവുന്നത്. രണ്ട് വർഷം ഞാൻ അവൻ്റെ പുറകെ നടന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും അവൻ വീണതേയില്ല. അതിനുശേഷം ഞാൻ വിട്ടതേയില്ല, പുറകെ തന്നെ നടന്നു. അവസാനം അവസാനം നിനക്കറിയോ, അവൻ എന്നെ എൻ്റെ മനസ്സിൽ കയറി, എന്നെ മനസ്സിൽ കയറ്റി അവൻ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായി, അറിയോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പം മീനുവിനാകെ ഷോക്കായി പോയി കേട്ടോ. ഇവള് പറയുന്ന കള്ളമാണോ സത്യമാണോ എന്നറിയില്ലല്ലോ.
ഇത് കണ്ട് കാഞ്ചനയും പ്രഭയും ഭയങ്കര സന്തോഷത്തിലായി. നിന്റെ ഈ ആദ്യേട്ടൻ്റെയും കല്യാണത്തിന് ക്ഷണിച്ചുകൊണ്ട് അവൻ എനിക്ക് ഒരു ഇൻവിറ്റേഷൻ കാർഡ് തന്നു. അന്ന് ആ കാർഡിനകത്ത് അതിനകത്തായിരുന്നു അവൻ എഴുതിയിരുന്നത് I love you Anjali എന്നായിരുന്നു അവൻ അതിനകത്ത് ആ ഇൻവിറ്റേഷൻ ലെറ്ററിൽ എഴുതിയിരുന്നത്. അറിയോ നിനക്ക്? പിന്നീട് ജീവിതത്തിൽ സന്തോഷത്തിന്റെ നിമിഷമായിരുന്നു. ശരിക്കും പ്രണയം പൂത്തു എന്ന് പറയാം. പരസ്പരം എന്നും കാണുമായിരുന്നു, ഒന്നിച്ചായിരുന്നു. പലപ്പോഴും ഞാൻ ഈ വീട്ടിൽ പോലും വന്നിട്ടുണ്ട്. എന്തിനെന്നറിയോ? അർജുനൊപ്പം വന്നിട്ടുണ്ട്. നിന്നെയും ആദ്യേട്ടൻ്റെയും വിവാഹം നടക്കേ നടക്കേണ്ടിയിരുന്നതിൻ്റെ രാത്രി ഓഡിറ്റോറിയത്തിൽ വച്ച് ഞാൻ അവനോട് പറഞ്ഞതാ എൻ്റെ കഴുത്തിൽ താലി കെട്ടാനായിട്ട്. പക്ഷേങ്കിൽ അന്ന് അവൻ എന്നോട് പറഞ്ഞു, താലിയും കയ്യിൽ കരുതിയിരുന്നതാ, ഇങ്ങനെ വേണ്ട, എല്ലാവരും മുന്നിൽ വച്ച് എല്ലാവരും നാലാളിനെ കാണുകെ ആർഭാടമായിട്ട് നമ്മുടെ വിവാഹം നടത്തണമെന്ന് അവൻ എന്നോട് പറഞ്ഞു. അറിയോ? അതുകൊണ്ട് മാത്രമാ നീ ചോദിച്ചതുപോലെ ആ താലി ഇല്ലാതായി പോയത്. അന്ന് അവൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിരുന്നെങ്കിൽ ഇങ്ങനൊരു കുരുക്കിനകത്ത് അവൻ ഒരിക്കലും വീണു പോവില്ലായിരുന്നു. അവൻ ഇങ്ങനെ പെട്ടു പോവില്ലായിരുന്നു മീനു. അറിയോ നിനക്ക്? ആദ്യേട്ടൻ്റെ മരണശേഷം എനിക്ക് വിദേശത്തേക്ക് തൽക്കാലത്തിന് പോവേണ്ടി വന്നു. ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും നിന്റെയും അർജുൻ്റെയും വിവാഹം നടന്നിരുന്നു. പക്ഷെ ഞാൻ അത് ആകെ ഷോക്കായിപ്പോയി, മനസ്സ് മരവിച്ചു പോയി. എങ്ങനെയെങ്കിലും അവളെ എന്നെ ഒഴിവാക്കി കഴുത്തിൽ താലി കെട്ടിയെന്ന് ചോദിച്ചു. അതിന് അവൻ കരഞ്ഞുകൊണ്ടാ എന്നോട് മറുപടി പറഞ്ഞത്. കെട്ടേണ്ടി വന്നതാണെന്ന് അവൻ പറഞ്ഞത്. അറിയോ നിനക്ക്? അപ്പോഴേക്കും അങ്ങനെ ഇത് കേട്ടോണ്ടാണ് പ്രഭയും കാഞ്ചനയും നിൽക്കുന്നത് സന്തോഷിച്ച്. അർജുൻ്റെ അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും നിർബന്ധം, പിന്നെ ആദ്യ ഏട്ടന് കൊടുത്ത ആ വാക്ക്, അതാണ് അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. ഇക്കാരണങ്ങൾ കൊണ്ടാ നിന്റെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്നതവന്. അത് സ്നേഹം കൊണ്ടൊന്നും അല്ലെന്നേ, അത് നീ മനസ്സിലാക്ക. മരിക്കാൻ നേരം ആദ്യ ഏട്ടൻ അവനോട് പറഞ്ഞിരുന്നു, മീനു ഇനി കരയാൻ പാടില്ല, അവളെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്ന്, നീ അവളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിരുന്നു. സംരക്ഷിക്കാമെന്ന് അവൻ ആദ്യ ഏട്ടന് വാക്ക് കൊടുത്തു. ആ വാക്കിൻ്റെ പുറത്താ അവൻ നിന്റെ ഇഷ്ടമില്ലാത്ത നിന്നെ അവൻ കഴുത്തിൽ താലി കെട്ടി ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അറിയോ നിനക്ക്? പിന്നെ എനിക്ക് നിന്നെ മറക്കാൻ കഴിയില്ല എന്ന് ഞാൻ അവനോട് പറഞ്ഞു. എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല എന്ന്. ആറു മാസത്തിനകം നിന്നെ ഡിവോഴ്സ് ചെയ്യണമെന്നും എൻ്റെ കഴുത്തിൽ താലി കെട്ടണമെന്നും ഞാൻ അവനോട് പറഞ്ഞു. അവനതിനെ സമ്മതിച്ചതുവാ. എന്നിട്ട് ആറു മാസം കഴിഞ്ഞ ശേഷവും അത് സംഭവിക്കാത്തതിനാലുമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നതും ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തതും. മനസ്സിലായോ നിനക്ക്? അപ്പോഴേക്കും മീനു ആകെ വല്ലാത്ത അവസ്ഥയിലായി കേട്ടോ. മീനു കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ കാഞ്ചന വന്നിട്ട്, അതെ നീ എന്താടി നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു മുഖത്തേക്ക് ഇങ്ങനെ നോക്കി കേട്ടോ. അപ്പം നിൽക്കുകയാണ്, നിങ്ങൾ പ്രണയിച്ചിരിക്കാം, വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിരിക്കാം, അതും ശരിയാണ്. പക്ഷെ അർജുൻ താലി കെട്ടിയത് എൻ്റെ കഴുത്തിലാ, ഞാനാണ് അവൻ്റെ ഭാര്യ എന്ന് ഇന്ന് അവനെ ഇഷ്ടപ്പെടുന്നത് എന്നെ മാത്രമാണ്, അത് നിന്നോടല്ല. ആര് പറഞ്ഞു നിന്നോട് ഇഷ്ടമാണെന്ന്? അവൻ പറഞ്ഞോ നിന്നോട് ഇഷ്ടമാണെന്ന്?
പറ, നിന്നോട് അവൻ പറഞ്ഞോ എന്നാ ചോദിച്ചത്. അപ്പോഴും മിണ്ടു മിണ്ടുന്നില്ല. അപ്പോഴും മീനു മിണ്ടാതിരിക്കുക. എപ്പോഴെങ്കിലും പ്രണയിക്കുന്നുണ്ടെന്നോ ഇഷ്ടമാണെന്നോ പറഞ്ഞില്ലല്ലോ. എന്നാൽ അവൻ എന്നോട് നൂറ് തവണ പറഞ്ഞിട്ടുണ്ട്. എത്ര തവണ? ഞങ്ങളുടെ പ്രണയം ആ പഴയ കഥയല്ല, ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്ന കഥയാ. പിന്നെ ഈ മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പോഴും ഞങ്ങൾ കാണാറുണ്ട്, പലപ്പോഴേ ഇപ്പോഴും ഞങ്ങൾ സ്നേഹത്തിൽ തന്നെയാ ഉള്ളത്, അത് നീ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. അപ്പം മീനുവിന് ഇതൊക്കെ കൂടെ കേട്ടിട്ട് ചങ്ക് തകർന്ന് ആ അടിഞ്ഞു നിൽക്കുന്ന പോലത്തെ അവസ്ഥയിലായിപ്പോയി കേട്ടോ. പക്ഷേ ഇങ്ങനെ മനസ്സിനെ അത് പറ്റില്ല, തൻ്റെയാണ് അർജുനെ വിശ്വസിപ്പിക്കാനാണ് മീനുവിന് ഇഷ്ടം. എന്നിട്ട് ഇതേ ഇവളോടൊപ്പം കറങ്ങി നടന്നതിന് ശേഷം നല്ല ഭർത്താവായിട്ട് നിന്റെ മുന്നിൽ അഭിനയിക്കുക, നിനക്കെന്തറിയാം അവനെക്കുറിച്ച് എന്ന് ചോദിച്ചു ഉടനെ പ്രഭ. ഞാൻ പറഞ്ഞത് നിനക്ക് വിശ്വാസമാകുന്നില്ലേ മീനു? വർക്ക്ഷോപ്പിൽ വെച്ചാ ഞങ്ങൾ മിക്കപ്പോഴും കാണാറുള്ളത്. ശരി, നിനക്ക് വിശ്വാസമാകുന്നില്ലെങ്കിൽ ഞാൻ തെളിവ് കാണിക്കാം, നീ ഇത് നോക്ക്, ഇത് സ്ക്രോൾ ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ കണ്ണി പൊടി വീണ സമയത്ത് ഊതിക്കൊടുത്ത കുറേ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂടി ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് നിറയെ ഞാനും അർജുനും തമ്മിലുള്ള ഫോട്ടോസാ, നീ അത് മനസ്സിലാക്ക എന്ന് പറഞ്ഞു. എന്നിട്ട് കാണിച്ചു കൊടുത്തു. ഇനി പറ, ഭർത്താവിൻ്റെ സ്ഥാനത്ത് അർജുനെ അല്ലാതെ എനിക്ക് മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് വിവാഹം പോലും കഴിക്കാതെ ഞാൻ കാത്തിരിക്കുന്നത്. അതറിയോ നിനക്ക്? പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. ഇതേ പാവം അർജുൻ, അവൻ്റെ ഒരു അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ. എന്നോടുള്ള സ്നേഹം മനസ്സിലടക്കി വെച്ച് നിന്റെ കൂടെ ജീവിക്കുക ആ പാവം. എന്തൊരു ഗതികേടാ അവൻ്റേത്, ഒന്ന് ഓർത്തു നോക്കിയേ. ഇനി നീ പറ, ഇനി ഈ വീട്ടിൽ നിൽക്കേണ്ടത് നീയാണോ അതോ ഞാനാണോ എന്ന് ചോദിച്ചു. നീ അർജുൻ്റെ മനസ്സിൻ്റെ പുറത്താ, പക്ഷേ ഞാൻ മനസ്സിനകത്തും. അവനെ വിട്ട് ഇനി നീ ഇറങ്ങി പോകുന്നതല്ലേ മീനു നല്ലത് എന്ന് ചോദിച്ചു. അപ്പം മീനു ഒന്നും മിണ്ടിയില്ല. അതെ, എനിക്കൊരപേക്ഷയുണ്ട്, നീ എത്രയും പെട്ടെന്ന് എൻ്റെ മോനെ വിട്ടൊന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം എന്ന് പ്രഭയും ചെന്ന് പറഞ്ഞു. എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി കേട്ടോ. അവർ കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും ഈ ഒരു ദിവസത്തിന് വേണ്ടിയാ ഇത്രയും നാൾ നമ്മൾ കാത്തിരുന്നത്. അവൾ ഈ വീടിൻ്റെ പടി ഇറങ്ങുന്നത് ഇന്ന് നമുക്ക് കാണാം എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ കാത്ത് നിൽക്കുകയാണ്. മീനു നേരെ റൂമിലേക്ക് ചെന്നു. എന്നിട്ട് ഓരോന്ന് ആലോചിച്ച് അവിടെ കിടന്നിങ്ങനെ കരയാണ് കേട്ടോ. പിന്നെ മീനുവിൻ്റെ വീട്ടിലാണ് കാണുന്നത്. അപ്പം മാലുവിനെയും മുത്തശ്ശിയാണ് കാണുന്നത്. അപ്പം ഇങ്ങനെ കറിക്കെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അല്ല, നിന്നെ അഖിലയും മീനുവും വിളിക്കാറില്ലേ എന്ന് ചോദിച്ചു. വിളിക്കാറുണ്ടമ്മേ. എങ്ങനെ ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നോ? അത് ചോദിച്ചാൽ അഖില ദേഷ്യപ്പെടും, മീനു സുഖാണെന്നും പറയും എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അഖിലയുടെയും ഗൗതമിൻ്റെയും കല്യാണം നടത്തേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പം എനിക്ക് തോന്നാമേ. നീ വിഷമിക്കാതിരിക്കുമാലോ. ഒരു പെണ്ണ് വിചാരിച്ചാൽ ആണുങ്ങളെ നേർവഴിക്ക് നടത്താൻ കഴിയും, അത് കഴിയും. നീ കണ്ടോ, അഖില അങ്ങനെ തന്നെ ചെയ്യും. അവർ സന്തോഷത്തോടെ കഴിയുകയും ചെയ്യും. ആ നോക്കാം, അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അപ്പോഴാണ് രാജേന്ദ്രൻ വരുന്നത്. അപ്പം രാജേന്ദ്രൻ ആകെ തകർന്നടിഞ്ഞ പോലാ വരുന്നത്. എന്തു പറ്റി, നീ ലേലം പിടിക്കാൻ പോയിട്ട് ലോ ലേലം കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. ആ കിട്ടി. എൻ്റെ ലേലമായിരുന്നോ അത്? പിന്നെ അമ്മേ, കിഴക്കേക്കര പാടം ആ പാട്ടത്തിന് കൊടുക്കാറുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ലേലമായിരുന്നു. ലേലം പിടിച്ചല്ലോ, പിന്നെന്താ വിഷമം? നഷ്ടത്തിലാ വിഷ പിടിച്ചത്, അതാ പ്രശ്നം. ഒരുത്തൻ ഒരു പത്ത് ലക്ഷമെങ്കിലും കയ്യിൽ നിന്ന് പോകും എന്നാ തോന്നുന്നത്. നഷ്ടമാണെന്നറിഞ്ഞുകൊണ്ട് പിന്നെ എന്തിനാ ആ തുകയ്ക്ക് ലേലം പിടിച്ചത്? കുറച്ച് നാളായിട്ട് ഒരു ചെറുപ്പക്കാരൻ എൻ്റെ പിറകെ തന്നെയുണ്ട്. ഞാൻ എവിടെ ലേലം വിളിക്കുന്നോ അവിടെ അവൻ എൻ്റെ കൂടെ ഉണ്ടാവും. സ്വത്ത് ബിസിനസ്സിലും അവൻ അങ്ങനെ തന്നെ. പക്ഷേങ്കിൽ എന്തോ സുജിത്ത് എന്നാ അവൻ്റെ പേര്. ഞാൻ ഇപ്പോഴാ അവനെ ആദ്യമായിട്ടാണ് കാണുന്നത്. പലപ്പോഴും ഒരു ശത്രുവിനെ പോലെയാ അവൻ എന്നെ കാണുന്നത്. ലേലത്തിനായി എന്നെ വേണ്ടിയിട്ട് വാശി പിടിപ്പിക്കുക, ലേലത്തുക വിളിച്ചു കയറ്റുക, ഒടുക്കം എൻ്റെ തലയിലേക്ക് ഇടുക, ഇതവൻ്റെ സ്ഥിര പരിപാടിയാ. ഇനിയിപ്പോൾ എന്താ, ഏതവനാ അവൻ? എനിക്കറിയില്ലമ്മേ. എന്താണെങ്കിലും അവൻ ആരുടെയോ ബിനാമിയാണെന്നാ തോന്നുന്നത്. ആരുടെ എന്ന് ചോദിച്ചു. എനിക്കറിയില്ല, കണ്ടുപിടിക്കണം. എങ്കിൽ പിന്നെ നിനക്ക് ഈ ലേലം നഷ്ടത്തിലാണെന്ന് പറഞ്ഞാൽ പിടിക്കാതിരുന്നൂടെ? നീ എന്തിനാ ഇതൊക്കെ ഏറ്റുപിടിക്കുന്നത്? അമ്മയ്ക്ക് എൻ്റെ സ്വഭാവം അറിഞ്ഞൂടെ? എനിക്ക് വാശി കയറിയ പിന്നെ മുന്നും പിന്നും ഒന്നും നോക്കാൻ കഴിയില്ലെന്ന്. പിന്നെ എന്താ അമ്മേ എന്ന് ചോദിച്ചിട്ട് രാജേന്ദ്രൻ അങ്ങ് എണീറ്റ് പോയി കേട്ടോ. അപ്പം മാലുവിനോട് പറയാണ്, ഇനി ലേലത്തിന് അവനെ വിടാതിരിക്കുന്നതാ നല്ലത് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയകത്തേക്ക് പോയി. പിന്നെ നമ്മൾ കാണുന്നത് അഖിലേനെയാണ്. അഖില ചായ ഇട്ടിട്ട് ഇങ്ങനെ കപ്പിലൊഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ കാ നമ്മുടെ പ്രഭ വന്നിട്ട് ഒരു ഒറ്റ തട്ട്, നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത് എന്ന് ചോദിച്ചു. അതോ നിന്നോട് ആരടി അടുക്കള കയറാൻ പറഞ്ഞത്? അത് പിന്നെ ആരെങ്കിലും പറയണോ? പാസ് എടുക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഓഹോ, അപ്പം നീ കളിയാക്കി സംസാരിക്കുക അല്ലേ എന്ന് ചോദിച്ചു. അല്ല, ഞാൻ അടുക്കള കയറി എന്താ കുഴപ്പം? നീ മേലിൽ അടുക്കള കയറി പോവരുത്. നിന്റെ ചേച്ചി ഇതൊന്നും നിനക്ക് പറഞ്ഞു തന്നിട്ടില്ലേടി? അവളെ പോലും ഞാൻ അടുക്കള കയറ്റിട്ടില്ല, പിന്നെയാ നീ എന്ന് പറഞ്ഞു. അപ്പോൾ അഖില ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എനിക്കൊരു തലവേദന എടുത്തു, അതുകൊണ്ട് ഒരു ഗ്ലാസ് കാപ്പി ഇട്ട് കുടിക്കാമെന്ന് കരുതി. ആഹാ, അങ്ങനെയാണോ എന്ന് ചോദിച്ച് ഇവരിങ്ങനെ ചൂടാകുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.